കൊച്ചി ധനുഷ്‌കോടി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധികൾ പരിഹരിച്ച് ഉടൻ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. Adimaly മേഖലയിൽ 10 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമെന്നും അതനുസരിച്ചാണ് ഡിപിആർ തയ്യാറാക്കിയിരിക്കുന്നതെന്നും എംപി പറഞ്ഞു. ഹൈക്കോടതി, സർക്കാർ ഉത്തരവുകൾ പ്രകാരം ദേശീയപാതയ്ക്ക് അർഹതപ്പെട്ട 30 മീറ്റർ വീതി ഉടനെ നിജപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. കൊച്ചി ധനുഷ്‌കോടി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധികൾ പരിഹരിച്ച് എത്രയും വേഗം നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. Adimaly മേഖലയിൽ 10 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമെന്നാണ് നിലപാട്. അതനുസരിച്ചാണ് ഡിപിആർ തയ്യാറാക്കിയിരിക്കുന്നത്. അതനുസരിച്ചാണിപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ നിരവധി പ്രശ്നങ്ങളും പരാതികളും നിലനിൽക്കുന്നുണ്ട്. ഇവ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും എംപി പറഞ്ഞു.
ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും ആ പ്രദേശത്ത് ദേശീയപാതയ്ക്ക് അർഹമായിട്ടുള്ള ഭൂമി പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ദേശീയപാതയ്ക്ക് അർഹമായ നേരത്തെ 996-ലെ ഉത്തരവനുസരിച്ച്, സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് 30 മീറ്റർ വീതി നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ ഉള്ളതാണ്, സർക്കാരിന്റെ ഉത്തരവാണ്. വനംവകുപ്പ് അത് അംഗീകരിക്കുന്നില്ല. വനംവകുപ്പ് അതിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി അപ്പീൽ പോകാൻ വേണ്ടി ശ്രമിച്ചു. അപ്പീൽ പോകാൻ വേണ്ടി ശ്രമിച്ചതിനെതിരെ എംപി എന്നുള്ള നിലയിൽ ഞാൻ തന്നെ ജില്ലാ കളക്ടറേറ്റിൽ വിളിച്ചുകൂട്ടിയ മീറ്റിംഗിൽ വെച്ച് ചില തീരുമാനങ്ങൾ കൈക്കൊണ്ട് ചീഫ് സെക്രട്ടറി ബെഞ്ചിലേക്ക് ആ വിഷയം റെഫർ ചെയ്യാനുണ്ടായത് ജില്ലാ കളക്ടറേറ്റിൽ നിന്ന്. അങ്ങനെ ചീഫ് സെക്രട്ടറി തലത്തിൽ ഇതിന് അപ്പീൽ പോകേണ്ടതായിട്ടില്ല, വനംവകുപ്പ് അപ്പീൽ പോകേണ്ടതായിട്ടില്ല. അഥവാ വനംവകുപ്പ് ഇപ്പോൾ നിലനിൽക്കുന്ന ഹൈക്കോടതി വിധി അംഗീകരിക്കണം എന്നുള്ള ആ ഒരു നിലപാട് ചീഫ് സെക്രട്ടറി തലത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളറ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗങ്ങളിൽ വനമേഖലയിൽ ഹൈക്കോടതി ഉത്തരവ് ഉണ്ടായിട്ടും പ്രദേശത്തെ ദേശീയപാതയ്ക്ക് അർഹമായ ഭൂമി പിടിച്ചെടുക്കുവാൻ സാധിച്ചിട്ടില്ല. ദേശീയപാതയ്ക്ക് അർഹമായ 30 മീറ്റർ വീതി നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ സർക്കാരിന്റെ ഉത്തരവ് ഉള്ളതാണ്. വനം വകുപ്പ് ഇത് അംഗീകരിക്കുന്നില്ല. വനം വകുപ്പിന് അവകാശമില്ലെന്ന് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുകയും എന്നാൽ ഇതിനെതിരെ അപ്പീല് പോകാൻ വനം വകുപ്പ് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഇതനുസരിച്ച് ജില്ലാ കളക്ടറേറ്റിൽ നിന്നും ചീഫ് സെക്രട്ടറിയെ കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവയ്ക്കുകയും ദേശീയപാതയ്ക്ക് അർഹതപ്പെട്ട ഭൂമിയെ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി വനം വകുപ്പിനെ അറിയിച്ചിട്ടുമുണ്ട്. അടിയന്തര പ്രാധാന്യത്തോടെ ഹൈക്കോടതി വിധിയനുസരിച്ചും സർക്കാർ ഉത്തരവനുസരിച്ചും ദേശീയപാതയ്ക്ക് അർഹതപ്പെട്ട 30 മീറ്റർ വീതി ഉടനെ തന്നെ നിജപ്പെടുത്തി വീതി കൂട്ടി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നാണ് എംപി ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.